Thrissur ജില്ലയിലെ കൊരട്ടി കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന വിശപ്പ് രഹിത പദ്ധതി പാഥേയം അഞ്ചാം വർഷത്തിലേക്ക്. കൊരട്ടി പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് വർഷങ്ങളായി പാഥേയം വിജയകരമായി മുന്നോട്ട് പോകുന്നത്.
കോവിഡ് കാലത്ത് ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ ചേർന്ന് തുടങ്ങിയ മഹത്തായ ഉദ്യമം, വിശപ്പിന്റെ വിലയറിഞ്ഞ് അന്നമൂട്ടുന്നവരുടെ കൂട്ടായ്മ. പാഥേയം പദ്ധതിയെക്കുറിച്ച് ചുരുക്കി ഈ രണ്ട് വാചകങ്ങളിൽ വിശദീകരിക്കാം. അഞ്ചാം വർഷത്തിലും പാഥേയം മുടക്കമില്ലാതെ തുടരുകയാണ്.
നാട്ടിലെ വളരെ എന്താ പറയുക, സുമനസ്സുകളായിട്ടുള്ള ആൾക്കാരാണ് ഈ സംരംഭം നടത്തിക്കൊണ്ടു പോകുന്നത്. അവരാണ് ഓരോ ദിവസവും, ഇന്ന് ഒരാളാണെന്നുണ്ടെങ്കിൽ നാളെ മറ്റൊരാൾ, അങ്ങനെ 2-3 മാസത്തേക്ക് അഡ്വാൻസ് ബുക്ക് ആയിട്ടാണ് നമ്മുടെ ഈ പ്രസ്ഥാനം പാഥേയം നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ SHO ആയിരുന്ന BK Arun, പൊതുപ്രവർത്തകരായ KN Venu, KC Shaiju, Sundaran Panamkoottathil എന്നിവർ ചേർന്നാണ് പാഥേയത്തിന് തുടക്കമിടുന്നത്. കോവിഡ് കാലത്ത് ഫാദർ ഡേവീസ് ചിറമേലിന്റെ സഹകരണത്തോടെ തുടങ്ങിയ പദ്ധതിക്ക് നിരവധി പേരാണ് തുടക്കത്തിൽ തന്നെ പിന്തുണയുമായി എത്തിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നെത്തിച്ച ഭക്ഷണപ്പൊതികളാണ് അന്ന് രണ്ടു നേരവും വിതരണം ചെയ്തത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഭക്ഷണശാലകൾ അടച്ചിട്ടതോടെ പാഥേയം അന്ന് ആയിരക്കണക്കിന് ആളുകളുടെ വിശപ്പകറ്റി.
കൊരട്ടിയിലെ ആബാലവൃദ്ധം ജനങ്ങളും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ തന്നെ അത് നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. 5 വർഷമായിട്ട് വിശക്കുന്നവർക്ക് ഇത്തരത്തിൽ അന്നമൂട്ടുന്ന ഈ ഒരു പദ്ധതി ഇനിയും ഒരുപാട് കാലങ്ങൾ പിന്നിടട്ടെ എന്നും ഒരുപാട് വയറുകൾക്ക് അത്താണിയാകാൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
തൃശൂർ പൊങ്ങത്ത് തുടക്കമിട്ട പദ്ധതി കോവിഡിനു ശേഷവും തുടരാൻ കൊരട്ടി പോലീസും നാട്ടുകാരും തീരുമാനിക്കുകയായിരുന്നു. പിന്നീടാണ് കൊരട്ടി ജംഗ്ഷനിൽ പാഥേയത്തിന് സ്ഥിരം സംവിധാനമൊരുക്കിയത്. പിന്നാലെ മാധ്യമപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ പദ്ധതിയോട് സഹകരിച്ചു. കൊരട്ടി, ചാലക്കുടി, അന്നമടനട മേഖലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾ ഇന്ന് പാഥേയത്തിനായി പൊതിച്ചോറുകൾ എത്തിക്കുന്നുണ്ട്. News Malayalam, Thrissur.